ഇതെവിടേക്ക് പോകാനാ ഒരുങ്ങി വന്നേ? സ്കൂൾ യൂണിഫോമും അണിഞ്ഞ് ഇറങ്ങി വന്ന ആലിയെ നോക്കി ധരണി സംശയത്തോടെ ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാകാതെ അവളെ നോക്കി ആലി. സ്കൂളിൽ പോകണ്ടേ ചേച്ചിയമ്മേ? തോളിൽ കിടന്ന ബാഗ് ഊരി സെറ്റിയിൽ വെച്ചുകൊണ്ട് അവൾ ഇച്ചുവിനെയും ജോയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇന്നിപ്പോ പോകുന്നില്ല, റൂമിൽ പോയി ഡ്രസ്സെല്ലാം മാറിയിട്, നാളെ മുതൽ പോകാം. ആണോ ചേച്ചിയമ്മേ? നിങ്ങളോടല്ല ഞാൻ പറഞ്ഞത്, ആലിയോട് മാത്രമാ. അപ്പൊ അധികം സന്തോഷമൊന്നും വേണ്ട. ധരണി പറഞ്ഞത് കേട്ടതും സന്തോഷത്തോടെ ജോ ചോദിച്ചതിന് ഗൗരവത്തോടെയായിരുന്നു അവളുടെ മറുപടി. എന്താ ചേച്ചിയമ്മ ഇത്? ഇവൾ വരുന്നില്ലെങ്കിൽ ഞങ്ങളും പോകുന്നില്ല. ഇച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇച്ചയോട് പോയി ചോദിക്ക്. ധരണി പറഞ്ഞത് കേട്ടതും കാറ്റുപോയ ബലൂൺ പോലെയായി അവന്റെ മുഖഭാവം. ഞങ്ങളുടെ നല്ല ചേച്ചിയമ്മയല്ലേ, ഇവളില്ലെങ്കിൽ ഞങ്ങളും പോകുന്നില്ല. ഇവളെ ഞങ്ങൾക്ക് വല്ലാതെ മിസ് ചെയ്യും. അങ്ങനെ ഒത്തിരിയൊന്നും ഞങ്ങൾ പിരിഞ്ഞിരുന്നിട്ടില്ല ചേച്ചിയമ്മേ. ഇച്ചയോടൊന്ന് പറയുവോ? ധരണിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചലോടെ ചോദിക്കുമ്പോൾ അവരെ ഓർത്ത് അവൾ ചിരിയോടെ ഒന്ന് മൂളി. എന്നാൽ മൂന്ന് പേരും പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ. ധരണി ചിരിയോടെ പറയുമ്പോൾ അവർ സന്തോഷത്തോടെ തങ്ങളുടെ റൂമിലേക്ക് നടന്നു. അവർ സ്കൂളിൽ പോകുന്നില്ലേ? ഓഫീസിൽ പോകാൻ റെഡിയായി വന്ന അബ്രം കുട്ടികൾ റൂമിലേക്ക് പോകുന്നത് നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. ആലിക്ക് വയ്യാത്തതല്ലേ, അപ്പോൾ അവളെ ഇന്ന് വിടുന്നില്ല. കൂടെ ആലിയില്ലെങ്കിൽ ഞങ്ങളും പോകുന്നില്ല എന്ന് പറഞ്ഞു ഇച്ചുവും ജോയും. അബ്രാം ഗൗരവത്തോടെ അവളെ നോക്കുമ്പോൾ മുഖം താഴ്ത്തി പിടിച്ചു ധരണി. ഇന്നൊരു ദിവസമല്ലേ, ഞാനും പോകുന്നില്ല. അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവൾ പറയുമ്പോൾ അബ്രാം ഗൗരവത്തിൽ തന്നെ ഒന്ന് മൂളി. അപ്പോഴേക്കും കുട്ടികൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നിരുന്നു. എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരിക്കുമ്പോൾ മെലീനയെയും അവളുടെ പപ്പയും മമ്മിയെയും കാണാഞ്ഞ് അവർ പോയോ എന്ന് സംശയിച്ചു ധരണി. എങ്കിലും അബ്രാം അടുത്തുള്ളത് കൊണ്ട് തന്നെ പൊന്നമ്മയോട് ചോദിക്കാൻ നിന്നില്ല. ശ്രദ്ധിച്ചോണം. കഴിച്ചു കഴിഞ്ഞ് അബ്രാം ഓഫീസിലേക്ക് തിരിക്കുമ്പോൾ ധരണിയെ നോക്കി പറയാൻ മറന്നില്ല. അതിനവൾ ആത്മാർത്ഥമായി ഒന്ന് തലകുലുക്കി. ഋഷിദേവ് IPS, നാട് തൃശ്ശൂർ ജില്ലയിൽ, ആദ്യത്തെ പോസ്റ്റിംഗ് മുംബൈ. അവിടെ നിന്ന് ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിയതാണ് ഇങ്ങോട്ട്. വീട്ടിൽ അമ്മയുടെയും അച്ഛൻ്റെയും രണ്ട് മക്കളെയും മൂത്തവൻ. ഇളയതൊരു മകളാണ്, നിന്റെ പ്രായം വരും. അവളും ഋഷിയുടെ കൂടെ മുംബൈയിൽ തന്നെയായിരുന്നു. വിഷ്ണു ഫോണിലൂടെ പറയുന്ന കാര്യങ്ങളെല്ലാം ധരണി ശ്രദ്ധയോടെ തന്നെയാണ് കേട്ടത്. ആൾക്ക് അബ്രാമിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അതറിയില്ല ധരണി, എനിക്ക് ആളെക്കുറിച്ച് ഇത്രയേ അറിയാൻ പറ്റിയുള്ളൂ. ധരണി ചോദിച്ചതിന് അവൻ നിരാശയോടെ മറുപടി പറഞ്ഞു. എന്തോ ഉണ്ട് ഏട്ടാ, അല്ലെങ്കിൽ പിന്നെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന അബ്രാമിനോട് വളരെ പരിഹാസത്തിൽ അയാൾ സംസാരിക്കില്ലായിരുന്നു. ധരണി നെറ്റിയിൽ ഒന്ന് അമർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും വിഷ്ണു ഒന്ന് ആലോചിച്ചു. എൻ്റെ കയ്യിൽ അയാളുടെ പേഴ്സണൽ നമ്പർ കിട്ടിയിട്ടുണ്ട്, നിനക്ക് ഞാനത് സെൻഡ് ചെയ്യാം, എന്നിട്ട് നീ ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്ക്. വിഷ്ണു പറഞ്ഞത് കേട്ടതും ധരണി ഒന്ന് ആലോചിക്കാതിരുന്നില്ല. അബ്രാമിന്റെ ശത്രുവാണ് അയാളെങ്കിൽ നമ്മുടെ മിത്രമല്ലേ? വിഷ്ണു ഗൗരവത്തിൽ പറയുമ്പോൾ ധരണി ഒരു ദീർഘശ്വാസം എടുത്തു. ആലിക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ഏട്ടാ, രാവിലെ മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ മൂന്ന് പേരും കൂടെ ഹാളിൽ ഇരിപ്പുണ്ട്.
ഏട്ടൻ്റെ കോൾ വന്നപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എങ്കിൽ നീ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം. ഇതിനിടയിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. വിഷ്ണു അതും പറഞ്ഞ് ഫോൺ വെച്ചിട്ടും ധരണി അകത്തേക്ക് പോകാതെ അവിടെ തന്നെ നിന്നു. ഫോണിലേക്ക് വന്ന ഋഷിയുടെ നമ്പറിലേക്ക് 1-2 നിമിഷം അവൾ നോക്കി നിന്നു. പിന്നെ എന്തും വരട്ടെ എന്ന പോലെ അതിലേക്ക് കോൾ ചെയ്തു. Hello, Rishidev here. ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം ഫോണിലൂടെ കേട്ടതും ധരണി വേണോ വേണ്ടയോ എന്ന ചിന്തയിൽ ഫോൺ ചെവിയിൽ നിന്നെടുത്തു. ഹലോ, ആരാണിത്? Hello sir. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ ദേഷ്യം കൂടെ കലർന്നെന്ന് തോന്നിയതും ധരണി പതിയെ പറഞ്ഞു. പറയൂ, ആരാണ്? എൻ്റെ പേര് ധരണി എന്നാണ് സാർ. ഞാൻ അബ്രാമിൻ്റെ വൈഫാണ്. 2 ദിവസം മുന്നേ നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ധരണി ഒരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ അപ്പുറത്തു നിന്നവന്റെ കണ്ണുകൾ അവളുടെ മുഖം ഓർമ്മ വന്നതുപോലെ ഒന്ന് തിളങ്ങി. ഓ ധരണി, പറഞ്ഞോളൂ, എന്നെക്കൊണ്ട് എന്തെങ്കിലും സഹായം വേണോ? അവൻ ഗൗരവത്തിൽ തന്നെ ചോദിക്കുമ്പോൾ ഒരു നിമിഷം എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ അവളൊന്ന് പരിഭ്രമിച്ചു പോയി. എനിക്ക് സാറിനെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? നാളെ മതി, സാറിന് തിരക്കാണെങ്കിൽ. ഏയ് അതിനെന്താ, നമുക്ക് കാണാം, സ്ഥലം താൻ പറഞ്ഞാൽ മതി. ഋഷിദേവ് പറയുമ്പോൾ അവൾ പഠിക്കുന്ന കോളേജിനരികിലുള്ള കോഫി ഹൗസിന്റെ പേരും സ്ഥലവും കൃത്യമായി പറഞ്ഞു കൊടുത്തു, കൂടെ സമയവും. ഓക്കെ ധരണി, ഞാൻ എത്തിയിട്ട് വിളിക്കാം, ഇപ്പം ഞാൻ അല്പം തിരക്കിലാണ്. ഋഷിദേവ് പറയുന്നത് കേട്ട് വേഗം തന്നെ അവൾ ഫോൺ കട്ട് ചെയ്തു. ആദ്യം അബ്രാമിനെ കുറിച്ച് എല്ലാം അറിയണം, അത് കഴിഞ്ഞ് ബാക്കി തീരുമാനിക്കാം. ധരണി ആലോചനയോടെ ഓർത്തു. ഇതിപ്പോ എന്താ? ഫോൺ സംസാരമെല്ലാം കഴിഞ്ഞ് വീടിനുള്ളിലേക്ക് വരുമ്പോൾ സിറ്റൗട്ടിൽ നിരത്തി വെച്ചിരിക്കുന്ന ആൽബത്തിലൊക്കെ നോക്കി ധരണി ആ കൂടെ ഇരുന്നു കൊണ്ട് ചോദിച്ചതും ആലി അവളുടെ തോളിലേക്ക് ക്ഷീണത്തോടെ ചാഞ്ഞു. എന്തുപറ്റി മോളെ? ധരണി ആലിയുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് ചോദിച്ചു. ഉറക്കം വരുന്ന പോലെ ചേച്ചിയമ്മേ. ധരണിയുടെ മടിയിലേക്ക് അവൾ തലവെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ചിരിയോടെ അവളുടെ തലയിലൂടെ പതിയെ തഴുകി അവൾ. ഇതൊക്കെ ഞങ്ങളുടെ പപ്പയുടെയും അമ്മയുടെയും ഒക്കെ പഴയ ആൽബങ്ങളാണ്. ഇത് ഞങ്ങളുടെ ഫോട്ടോയും ഉണ്ട്. എല്ലാം ഇപ്പോഴും പുതിയതുപോലെ വെച്ചിട്ടുണ്ട് ഇച്ച. അതൊക്കെ ചേച്ചിയമ്മയ്ക്ക് കാട്ടിത്തരാൻ എടുത്തതാ. ജോ അവൾക്ക് മുന്നിലേക്ക് പഴയ ഓരോ ആൽബങ്ങൾ നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവളും അതൊക്കെ എടുത്തു നോക്കാൻ തുടങ്ങി. അബ്രാമിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോയും അവരുടെ പപ്പയുടെയും അമ്മയുടെയും ഫോട്ടോയും കുട്ടികൾ കുഞ്ഞിലെയുള്ള ഫോട്ടോയും എല്ലാം കണ്ട് ലാസ്റ്റ് എത്തിയപ്പോൾ അവളുടെ കൈകളൊന്ന് വിറച്ചുപോയി. ഇതാരാ? അവരുടെ പപ്പയുടെയും അമ്മയുടെയും കൂടെ നിൽക്കുന്ന തന്റെ അച്ഛനെയും അമ്മയെയും ചൂണ്ടി വിറയ്ക്കുന്ന ശബ്ദത്തിൽ ധരണി ചോദിക്കെ ഇച്ചുവും ജോയും ആ ഫോട്ടോയിലേക്ക് ദേഷ്യത്തോടെ നോക്കിയിരുന്നു പോയി. ഇതാരാ ഇച്ചു? നിങ്ങളെന്താ അത് പറയാത്തത്? ഞങ്ങളുടെ പപ്പയും അമ്മയും വെട്ടി നുറുക്കി ഞങ്ങളെ അനാഥരാക്കിയത് ഇയാളെ ചേച്ചിയമ്മേ. കൂട്ടിന് സ്ത്രീയും ഉണ്ടായിരുന്നു. ധരണിയുടെ മടിയിൽ കിടന്ന ആലി ചുവന്ന കണ്ണോടെ പറയുമ്പോൾ ഞെട്ടലോടെ അവരെ തുറച്ചു നോക്കി ധരണി. എന്താ? കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ ഞെട്ടലോടെ അവരെ നോക്കി അവൾ. സത്യം, ഇവരാണ്, ഇവർ കാരണമാണ് ഞങ്ങളുടെ പപ്പയും അമ്മയും. ആലി ചുവന്ന കണ്ണോടെ പറയുമ്പോൾ ചെവികൾ കൊട്ടിയടച്ചതുപോലെ അവൾ ഇരുന്നു പോയി. പപ്പയുടെ ഫ്രണ്ടായിരുന്നു ഇയാൾ, കൂടെ ആ സ്ത്രീയും. പണത്തിന് വേണ്ടി കൊന്നുകളഞ്ഞു. കുടുംബമടക്കം തീർക്കാനായിരുന്നു ഉദ്ദേശിച്ചത്, എങ്കിലും അതിനവർക്ക് പറ്റിയില്ല. അന്ന് രാത്രി ഞങ്ങളെ രക്ഷിച്ച് ഇവിടെ നിന്ന് പോകുമ്പോൾ കണക്ക് തീർക്കാൻ ഒരിക്കൽ തിരിച്ചു വരുമെന്ന് ഇച്ച സ്വയം തീരുമാനിച്ചിരുന്നു.
എന്നിട്ട്? ആലി പറഞ്ഞുകൊണ്ട് നേരെ ഇരുന്നത് കാണെ ബാക്കി കേൾക്കാനുള്ള വെപ്രാളത്തിൽ ആലിയുടെ മുഖം തനിക്ക് നേരെ പിടിച്ചവൾ. ഒരു 3 മാസം തങ്ങളെ പൊന്നമ്മയുടെ അരികിൽ സംരക്ഷിച്ചു നിർത്തി ഇച്ച ഇവിടേക്ക് തന്നെ തിരിച്ചു വന്നിരുന്നു. തങ്ങളെ അനാഥരാക്കിയവരെ ഇല്ലാതെയാക്കാൻ തന്നെ. ഇച്ചയ്ക്കന്ന് 18 വയസ്സാണ്. ജോ ബാക്കി പറഞ്ഞതും ധരണിയുടെ മനസ്സിലേക്ക് അവളുടെ അച്ഛനെയും അമ്മയും പകയോടെ വെട്ടുന്നൊരുവന്റെ രൂപം തെളിഞ്ഞു വന്നു. പേടിച്ചു വിറച്ചു നിൽക്കുന്ന തന്നെ നോക്കി അവന്റെ കണ്ണിൽ തെളിഞ്ഞത് അത്രയും ക്രൂരത മാത്രമായിരുന്നു എന്ന് അവൾ ഓർത്തു. അവർക്കൊരു മകളായിരുന്നു എന്ന്. അവരുടെ മരണത്തിന് ശേഷം ഇച്ച തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. അല്ല, അറിയണ്ട, എന്തിനാ വെറുതെ, പകരത്തിന് പകരം. ഇച്ചു പറഞ്ഞു നിർത്തുമ്പോൾ ധരണി ചലിക്കാനാകാതെ തറഞ്ഞിരുന്നു പോയി. ഇവിടെ മുതലായിരുന്നു ഇച്ചയുടെ വളർച്ച. 20 വയസ്സിൽ ആ മുംബൈ സിറ്റി അറിഞ്ഞു തുടങ്ങി ഞങ്ങളുടെ ഇച്ചയുടെ പേര്. ആലി വിടർന്ന മുഖത്തോടെ പറയുമ്പോൾ പകപ്പോടെ അവരെ നോക്കി ധരണി. ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാം? അടഞ്ഞു പോയിരുന്നു ധരണിയുടെ ശബ്ദം. എങ്കിലും അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ അവൾ പതിയെ ചോദിച്ചു. ഇച്ച പറഞ്ഞിരുന്നു ഞങ്ങളോട്. ജോ അതിന് മറുപടി പറയുമ്പോൾ ജീവനില്ലാത്തൊരു മൂളലാണ് അവൾ തിരികെ നൽകിയത്. നമ്മളെന്തിനാ വെറുതെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നത്? ചേച്ചിയമ്മ ബാക്കി ഫോട്ടോസ് നോക്ക്. ഇച്ചു ആ സംസാരം അവിടെ നിർത്തി കയ്യിലിരിക്കുന്ന ആൽബം അവൾക്ക് നേരെ നീക്കി വെച്ചു. ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് വല്ലാത്ത തലവേദന. അയ്യോ, പെട്ടെന്ന് ഇതെന്തു പറ്റി ചേച്ചിയമ്മേ? ഹോസ്പിറ്റലിൽ പോണോ? ധരണി തന്റെ നെറ്റിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ആലി വെപ്രാളത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട, ഒന്ന് കിടന്നാൽ മതി. മെഡിസിനുണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ കഴിച്ചിട്ട് കിടക്കുക, വിളിക്കണ്ട കേട്ടോ. ഉറക്കം കഴിഞ്ഞ് ഞാൻ തന്നെ എഴുന്നേറ്റ് വന്നോളാം. ധരണി പതിയെ പറയുമ്പോൾ അവളെ നോക്കി അവർ മൂന്നും തലകുലുക്കി. അവരെ ഒന്നുകൂടെ നോക്കി റൂമിലേക്ക് പോകുമ്പോൾ എതിരെ വരുന്ന നീയെ കണ്ടില്ലെന്ന് നടിച്ചവൾ. ഡോറടച്ച് ബെഡിലേക്ക് വീണുകൊണ്ട് ധരണി പൊട്ടിക്കരയുമ്പോൾ ശബ്ദം പുറത്ത് കേൾക്കാതെ ഇരിക്കാൻ അവൾ ഒത്തിരി കഷ്ടപ്പെട്ടു. തൻ്റെ അച്ഛനും അമ്മയും അവൾക്ക് ഓർക്കും തോറും ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നി. അവർക്ക് വേണ്ടിയാണല്ലോ പകയെന്ന് പറഞ്ഞിറങ്ങി തിരിച്ചതെന്നോർത്തതും അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. തൻ്റെ കഴുത്തിലായി ചേർന്ന് കിടക്കുന്ന അബ്രാം കെട്ടിയ മിന്നുമാലയിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവർ പറഞ്ഞതെല്ലാം സത്യമെങ്കിൽ താൻ അബ്രാമിനെതിരെ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിലോ? മിഴിനീർ കെട്ടിയ കണ്ണുകൾ അവൾ അസ്വസ്ഥതയോടെ മുറുക്കി അടച്ചു കളഞ്ഞു. ഒത്തിരി നേരമൊന്നും അങ്ങനെ കരഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് അവൾക്കറിയാം. എങ്കിലും അവരുടെ ആരെയും മുഖത്ത് നോക്കാൻ പറ്റാത്തതുപോലെ ധരണി ഏങ്ങലോടെ തലയണയിൽ മുഖം അമർത്തി വെച്ചു. കരഞ്ഞ് കരഞ്ഞെപ്പോഴോ അവൾ മയക്കത്തിലേക്ക് വീണുപോയിരുന്നു. അപ്പോഴും അബ്രാമിന്റെ പ്രണയത്തോടെയുള്ള നോട്ടം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. ധര എവിടെ? വൈകുന്നേരം കാർത്തിയുടെ ഒപ്പം കയറി വന്ന അബ്രാം ഒരുമിച്ചിരിക്കുന്ന കുട്ടികളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ചേച്ചിയമ്മയ്ക്ക് വയ്യെന്ന്, തലവേദന, ഉച്ചയ്ക്ക് കിടന്നതാ, ഞങ്ങൾ വിളിച്ചിട്ടും എഴുന്നേറ്റില്ല. ആലി അബ്രാമിനെ നോക്കി പറയുമ്പോൾ അവൻ ഗൗരവത്തിലൊന്ന് മൂളിക്കൊണ്ട് തങ്ങളുടെ റൂമിലേക്ക് നടന്നു. അവൻ വന്നതറിഞ്ഞ് സന്തോഷത്തോടെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന നിയ അബ്രാം തന്നെ ഒന്ന് ശ്രദ്ധിച്ചത് പോലുമില്ല എന്ന് കാണെ വല്ലാത്ത അമർഷത്തോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. അബ്രാം റൂമിലേക്ക് വരുമ്പോൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ധരണിയാണ് കണ്ടത്. അവൻ വന്നത് പോലും അറിയാതെ ഗാഢനിദ്രയിലായിരുന്നു അവൾ. അവളെ സംശയത്തോടെ ഒന്ന് നോക്കി റൂം ലോക്ക് ചെയ്തവൻ ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. അത് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ധരണി അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. ധര, ഗൗരവത്തോടെ അവൻ ബെഡിലിരുന്ന് അവളെ തട്ടി വിളിച്ചു. ആദ്യമൊന്നും ഉണർന്നില്ല എങ്കിലും ഒന്ന് രണ്ടു വട്ടം അബ്രാം തട്ടി വിളിച്ചതും അവൾ മൂളലോടെ കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. എന്താ നിനക്ക്? ആലി പറഞ്ഞല്ലോ നിനക്ക് വയ്യാന്ന്. പതിയെ കണ്ണുകൾ തുറന്ന ധരണിയെ നോക്കി അബ്രാം ചോദിച്ചത് കേട്ടതും അവനെ തന്റെ അരികിൽ കണ്ട ധരണി വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു.
ആ, തലവേദന. അവനെ നോക്കാൻ പറ്റാതെ തല താഴ്ത്തിയിരുന്നു കൊണ്ട് അടഞ്ഞ ശബ്ദത്തിൽ ധരണി പറഞ്ഞത് കേട്ടതും അവനൊരു സംശയത്തോടെ അവളുടെ മുഖം പിടിച്ചൊന്നുയർത്തി. കരഞ്ഞു വീർത്തിരിക്കുന്ന അവളുടെ ചുവന്ന മുഖം കണ്ടതും അവന്റെ പുരികമൊന്ന് കൂർത്തു. കരഞ്ഞോ ധരാ നീ? കണ്ണുനീർ ഒഴുകിയിറങ്ങിയ അവളുടെ മുഖത്തേക്ക് സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് അവൻ തീർത്തും ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ വിതുമ്പാൻ തുടങ്ങിയ ചുണ്ടുകൾ ധരണി പണിപ്പെട്ട് അടക്കി വെച്ചു. ചോദിച്ചതിന് മറുപടി താ ധരണി, നീ കരഞ്ഞോ എന്ന്. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആ മുഖം തനിക്ക് നേരെ ഉയർത്തുമ്പോൾ അവൾ വിതുമ്പിപ്പോയി. ഹേയ് ധര. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തി കണ്ട് അബ്രാം ഞെട്ടലോടെ ആ കവളിൽ പിടിക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ വയ്യ എന്ന രീതിയിൽ അവൾ അവന്റെ ഉറച്ച നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ധരണിയെ തന്നോട് ചേർത്ത് പിടിച്ച് ആ തലയിലൂടെ തഴുകുമ്പോൾ അബ്രാമിന്റെ മുഖത്ത് ഗൗരവം മാത്രം നിറഞ്ഞു നിന്നിരുന്നു. കരഞ്ഞു തീർന്നെങ്കിൽ കാരണം പറ ധര. തന്റെ നെഞ്ചിൽ മുഖമർത്തി ഏങ്ങുന്നവളെ പിടിച്ച് നേരെ ഇരുത്തി അവളുടെ ചുവന്നു പോയ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അബ്രാം. എന്ത് പറയൂ അവനോട്? തന്റെ അച്ഛനെയും അമ്മയും കൊന്നതിന്റെ പേരിൽ പ്രതികാരം തീർക്കാൻ വന്നതാണ് താനെന്നോ? അങ്ങനെ പറഞ്ഞാൽ ആ നിമിഷം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ലേ? ഇനി ഇവിടെയുള്ളവരെ പിരിഞ്ഞ് തനിക്ക് പോകാൻ പറ്റുമോ? കുഞ്ഞുനാൾ തൊട്ട് കിട്ടാതെ പോയ സ്നേഹം അനുഭവിച്ച് തുടങ്ങിയത് ഇപ്പോഴല്ലേ? പിന്നെ എത്രയൊക്കെ കണ്ണിൽ ചോരയില്ലാത്തവനെന്ന് പറഞ്ഞാലും ഈ കണ്ണിൽ കാണുന്ന പ്രണയം അത് വേണ്ടെന്ന് വെക്കാൻ ഇനി തനിക്ക് പറ്റുമോ? ഇല്ലെന്ന് തന്നെയാണ് ഉത്തരം. ആ ഓർമ്മയിൽ പോലും ധരണിയൊന്ന് വിറച്ചുപോയി. അവൾ പകപ്പോടെ അബ്രാമിനെ ഒന്ന് നോക്കി. ഞാൻ എന്തൊക്കെയാ ആലോചിച്ച് കരഞ്ഞു പോയതാ. അച്ഛനെ അമ്മയും ഓർമ്മ വന്നു. അതൊരു കള്ളമാണെങ്കിലും അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. ആലി. അവളെ ഒന്ന് ഗൗരവത്തിൽ നോക്കി അബ്രാം പുറത്തേക്ക് നോക്കി ഉറക്കെ വിളിക്കുമ്പോൾ ധരണിയുടെ മുഖം ഒന്ന് വിളറി. അവൾ വെപ്രാളത്തോടെ അവനെ നോക്കി. ഇച്ചാ. ആലിക്കൊപ്പം ജോയും ഇച്ചുവും റൂമിലേക്ക് കയറി വന്നു. എന്തിനാ ധര കരയുന്നേ? ഇന്നിവിടെ എന്തെങ്കിലും നടന്നോ? നിങ്ങൾക്കറിയാമോ അത്? ധരണിയിൽ നിന്ന് മാറി ചെയറിലായിരുന്നു അബ്രാം. ഇന്നിപ്പോ പഴയ ആൽബമൊക്കെ നോക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പപ്പയുടെയും അമ്മയുടെയും കൊന്നവരെ കാണിച്ചു കൊടുത്തു. പിന്നെ ആ കഥയും പറഞ്ഞു. അപ്പോൾ തലവേദന എന്ന് പറഞ്ഞ് കിടന്നതാ ചേച്ചിയമ്മ. ഇപ്പോഴാ ഞങ്ങൾക്കതാ കാര്യമൊന്ന് മനസ്സിലായതുപോലെ. ആലി വിഷമത്തോടെ പറയുമ്പോൾ ധരണി മുഖം കുനിച്ചു കളഞ്ഞു. അബ്രാമിനെ നോക്കാൻ എന്തുകൊണ്ടോ അവൾക്ക് പേടിയായി. തന്റെ കണ്ണിൽ നിന്ന് അവൻ എന്തെങ്കിലും വായിച്ചെടുക്കാൻ പറ്റിയാലോ? നിങ്ങളെന്നാ പൊയ്ക്കോ, ഇത് ഞാൻ നോക്കിക്കോളാം. എല്ലാവരുടെയും നോട്ടം മുഖം താഴ്ത്തിയിരിക്കുന്ന ധരണിയിലാണെന്ന് കാണെ അബ്രാം ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും കുട്ടികൾ മൂന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയത് കണ്ട് അബ്രാം പോയി ഡോർ ഒന്ന് ലോക്ക് ചെയ്തു. ആവശ്യമില്ലാത്തതോർത്ത് കരഞ്ഞിരിക്കാൻ ആരാ ധര നിന്നോട് പറഞ്ഞത്? ദേഷ്യത്തിൽ ധരണിയുടെ കൈമുട്ടി പിടിച്ചുയർത്തി അബ്രാം അവളുടെ കവളെ കുത്തിക്കൊണ്ട് ചോദിച്ചത് നിറഞ്ഞ കണ്ണോടെ അവനെ ഒന്ന് നോക്കി അവൾ. ആ നോട്ടം കണ്ടവൻ കണ്ണുകൾ മുറുകെ അടച്ചു തുറന്നു. എന്താ നിന്റെ പ്രശ്നം? അവൻ അമർഷത്തിൽ ആ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചത് വിതുമ്പലോടെ അവന്റെ നെഞ്ചിൽ ചേർന്നവൾ. ഞാൻ അറിഞ്ഞില്ല ഒന്നും. ഇച്ചായന്റെ പപ്പയും അമ്മയും. ബാക്കി പറയാതെ വിതുമ്പലോടെ അവനോട് ചേർന്ന് നിന്നേ ഉള്ളൂ ധരണി. കൊന്നതാ, എൻ്റെ കൺമുന്നിലിട്ട് വെട്ടിക്കൊന്നതാ. പക്ഷെ എൻ്റെ കൊച്ചുങ്ങളെ ജീവനെ കരുതി നാട് വിടേണ്ടി വന്നു. ഗൗരവത്തിൽ അവൻ പറയുമ്പോൾ ആ ശബ്ദത്തിൽ വേദന നിറഞ്ഞു എന്ന് പോലും മനസ്സിലാക്കാൻ അവൾക്ക് പറ്റിയില്ല. പക്ഷെ ആ കട ഞാൻ വീട്ടിയിട്ടുണ്ട് ധര. തിരിച്ചതുപോലെ വെട്ടി നുറുക്കിക്കളഞ്ഞു ഞാൻ. അവന്റെ ശബ്ദത്തിലെ സന്തോഷം. ഞെട്ടലോടെ മുഖമുയർത്തി അവൾ. അവന്റെ കണ്ണിൽ തെളിഞ്ഞു നിൽക്കുന്ന ആനന്ദം. പേടിയിൽ ഉമിനീറിറക്കി അവൾ. ആരെങ്കിലും പകരം ചോദിക്കാൻ വന്നാലോ? തൊണ്ടയിൽ ഒരു തുള്ളി ഉമിനീർ പോലും ഇല്ലെങ്കിലും അവൾ അടഞ്ഞുപോയ ശബ്ദത്തിൽ ചോദിച്ചു പോയി.
വന്നാൽ അത് തീർക്കാൻ എനിക്കറിയാൻ തരാം. അവളുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് അബ്രാം ചിരിച്ചത് കാണെ അത് തനിക്കുള്ള കൊലച്ചിരി പോലെ തോന്നി അവൾക്ക്. നീ ആദ്യം തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്ക്, അപ്പോഴേക്ക് ഈ തലവേദനയൊക്കെ അങ്ങ് പോകും. എന്നിട്ട് പോയൊരു കോഫി കൂടെ കുടിക്ക്. അബ്രാം അവളുടെ കണ്ണുനീരെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറയുമ്പോൾ ഒന്നുകൂടെ ആ നെഞ്ചിൽ മുഖമർത്തിയവൾ. സോറി, ഇടറിപ്പോയിരുന്നു അത് പറയുമ്പോൾ അവൾ. എന്തിന്? ആ തലയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ധരണിയുടെ മുഖം ഉയർത്തിയവൻ. അവളുടെ തുടുത്ത ചുണ്ടിൽ വിരൽ വെച്ചൊന്ന് തഴുകി അബ്രാം ചോദിക്കെ വിറയലോടെ അവനോട് കൂടുതൽ ചേർന്നവൾ. പിന്നെ ആ മുഖത്തേക്ക് നോക്കാൻ പറ്റാതെ കണ്ണുകൾ വേറെ എങ്ങോട്ടോ മാറ്റി. പക്ഷെ അപ്പോഴും അവളുടെ കണ്ണുകൾ പിടഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കലും അബ്രാമിന്റെ അരികിൽ ഇങ്ങനെ മനസ്സോടെ വഴങ്ങിക്കൊടുത്ത് നിന്നിട്ടില്ല ധരണി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവനോട് ചേർന്ന് നിൽക്കുന്നവൾ. ഓർക്കെ സ്വയം അതിശയം തോന്നിപ്പോയി ധരണിക്ക്. അബ്രാം കുറ്റക്കാരനല്ലെന്ന് ആരെങ്കിലും പറഞ്ഞു കേൾക്കാൻ വേണ്ടിയിരുന്ന പോലെയാണ് തന്റെ പെരുമാറ്റമെന്ന് അവൾക്ക് വരെ തോന്നി. അപ്പോൾ ഇയാളോട് ഉള്ളിന്റെ ഉള്ളിൽ ഇഷ്ടം തന്നെയായിരുന്നു. ഓരോന്ന് സ്വയം പറഞ്ഞ് ഉത്തരം കണ്ടെത്തി ധരണി ആകെ വിയർത്തുപോയി. അവളുടെ മുഖത്തിന് താഴെ കുനിഞ്ഞു വരുന്ന അബ്രാമിന്റെ മുഖം കാണെ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. ചുണ്ടുകൾ വിറയലോടെ അല്പം തുറന്നു കൊടുക്കുമ്പോൾ മനസ്സോടെ തന്നെ അവന്റെ ചുംബനം സ്വീകരിക്കാൻ അവൾ അവിടെ തയ്യാറാകുകയായിരുന്നു. കുളിച്ചിട്ട് വാ. പക്ഷെ ധരണിയെപ്പോലെ ഞെട്ടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്നും സ്പർശിക്കുക പോലും ചെയ്യാതെ ആ താടിത്തുമ്പിൽ ചുണ്ടമർത്തി അവളിൽ നിന്ന് പിന്മാറി അബ്രാം. അവനെ ഒന്ന് നോക്കി ബാത്റൂമിലേക്ക് പോകുമ്പോൾ അവളുടെ മുഖത്ത് നിരാശ നിറഞ്ഞു നിന്നിരുന്നു. അത് പക്ഷെ ധരണി അറിഞ്ഞുപോലും കാണില്ല. എന്തെങ്കിലും വേണോ? ഞാൻ എടുത്തു തരാം കുഞ്ഞെ. അബ്ര അടുക്കളയിലേക്ക് വരുന്നത് കണ്ടതും കുട്ടികളുടെ ഒപ്പം TV കണ്ടുകൊണ്ടിരുന്ന പൊന്നമ്മ ധൃതിയിൽ അവന്റെ അരികിലേക്ക് വന്നു. വേണ്ട, ഞാൻ ചെയ്തോളാം. അബ്രാം അത് പറഞ്ഞത് പിന്നെ അവിടെ നിൽക്കാതെ കുട്ടികളുടെ അടുത്ത് തന്നെ പോയിരുന്നവർ. അബ്രാം അടുക്കളയിലാണെന്ന് കാണെ ഫോണിൽ നോക്കിയിരുന്ന നിയ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റു. പിന്നെ വേഗം അവന്റെ പുറകെ നടന്നു. കിച്ചണിൽ കയറുമ്പോൾ നിയ കാണുന്ന കപ്പി വെള്ളം അളന്നെടുക്കുന്ന അബ്രാമിനെയാണ്. അവന്റെ ഷർട്ടിൽ തെളിഞ്ഞു കാണുന്ന ബോഡി സ്ട്രക്ചർ നോക്കി ഉമിനീറിറക്കി അവൾ. അവന്റെ അരികിൽ പോകുന്നത് പേടിക്കണമെങ്കിലും അവൾക്ക് അവനോട് അടുത്തേ പറ്റുമായിരുന്നുള്ളൂ. അബ്രാം. കാപ്പിക്കുള്ള വെള്ളം തിളച്ചത് നോക്കി നിൽക്കുന്ന അബ്രാമിന് പുറകിൽ നിന്നുകൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചവൾ. കൂടെ വശ്യമായ സ്വരത്തിൽ പതിഞ്ഞൊരു വിളിയും.